പുന്നയൂർ പുന്നയൂർക്കുളം മേഖലയിലെ മുണ്ടകൻ കൊയ്ത്ത് കഴിഞ്ഞു. കർഷകരുടെ പ്രതീക്ഷയായിരുന്ന വൈക്കോൽ കെട്ടുകൾ ആവശ്യക്കാരില്ലാതെ പാടശേഖരങ്ങളിൽ കെട്ടിക്കിടക്കുന്നു.
ഏറെ യാതനകൾ സഹിച്ചും ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തും കൃഷിയിറക്കിയ കർഷകരുടെ ഏറെ പ്രതീക്ഷയായിരുന്നു വൈക്കോൽ കച്ചവടം. കൊയ്ത്തുകഴിഞ്ഞ പാടശേഖരങ്ങളിൽ യന്ത്രം ഉപയോഗിച്ച് കെട്ടുകളാക്കിയാണ് വൈക്കോൽ ആവശ്യക്കാർക്ക് നൽകിയിരുന്നത്. ഇത്തരത്തിൽ കെട്ടുകളാക്കുന്നതിന് കെട്ടൊന്നിന് മുപ്പത് രൂപയാണ് യന്ത്ര ഉടമകൾ ഈടാക്കുന്നത്. ഇതിനു പുറമെ കയറ്റിറക്കുകൂലി, വാഹനക്കൂലി എന്നീനത്തിൽ വേറെയും ചിലവുകൾ വരും. ഇവ സൂക്ഷിക്കുന്നതിന് സ്ഥലവും വേണ്ടിവരും. ഇത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി പല കർഷകരും പാടശേഖരങ്ങളിൽ വെച്ചു തന്നെ വിപണനം നടത്തുകയാണ് പതിവ്. മുൻവർഷങ്ങളിൽ കെട്ടൊന്നിന് നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ കിട്ടിയിരുന്ന മുണ്ടകൻ സീസണിലെ വൈക്കോൽ നിലവിൽ അറുപത്തിയഞ്ച് രൂപ മുതൽ നൂറ് രൂപ വരെയുള്ള നിരക്കിലാണ് നൽകുന്നത്. ഈ വിലയ്ക്കും എടുക്കാൻ ആളില്ലാതെയാണ് വൈക്കോൽ കെട്ടുകൾ പാടശേഖരങ്ങളിൽ കിടക്കുന്നത്. കൊയ്ത്തിനുശേഷം നെല്ലിന്റെ തുക ലഭിക്കാൻ കാത്തിരുന്ന കർഷകർക്ക് കുറച്ച് ആശ്വാസമായിരുന്നു വൈക്കോൽ കച്ചവടം. വൈക്കോലിന് ആവശ്യക്കാർ കുറഞ്ഞത് കർഷകർക്ക് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. തിരൂർ, വളാഞ്ചേരി മേഖലകളിലേക്കും പേപ്പർ, പ്ലൈവുഡ് നിർമ്മാണത്തിനും കൊണ്ടുപോയിരുന്ന വൈക്കോലിന് ഇതുവരെയായിട്ടും ആവശ്യക്കാർ എത്തിയിട്ടില്ല. പുഞ്ച വൈക്കോലിനെ അപേക്ഷിച്ച് ഉണക്കം കൂടുതലുള്ള മുണ്ടകൻ വൈക്കോലാണ് ഇത്തരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനെടുക്കുന്നത്. വൈക്കോൽ യഥേഷ്ടം കൊണ്ടുപോയിരുന്ന കർഷകർ ക്ഷീരമേഖലയിൽ നിന്ന് അകന്നതാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. കെട്ടുകളാക്കിയ വൈക്കോൽ ഇനി എവിടെ സുരക്ഷിതമായി സൂക്ഷിക്കുമെന്ന ആശങ്കയിലാണ് കർഷകർ.